മത്സ്യമേഖലയിൽ സബ്സിഡി നിർത്തലാക്കിയതിന് പുറമെ ഫിഷറീസ് വകുപ്പ് അധികൃതരുടെ നിഷേധ നിലപാടിലും പ്രതിസന്ധിയിലായി ബോട്ടുടമകളും മത്സ്യത്തൊഴിലാളികളും. ജീവിതം പ്രതിസന്ധിയിലാക്കുന്ന നടപടിക്കെതിരെ പ്രക്ഷോഭത്തിനൊരുങ്ങി മത്സ്യത്തൊഴിലാളികൾ.
ലക്ഷക്കണക്കിന് ആളുകളുടെ ഉപജീവന മാർഗവും സംസ്ഥാനത്തിന് കോടിക്കണക്കിന് രൂപയുടെ വിദേശ നാണ്യം നേടിക്കൊടുക്കുന്ന മത്സ്യബന്ധന മേഖലയെ സഹായിക്കുന്നതിന് പകരം ഇന്ധന സബ്സിഡി പോലുമില്ലാതായതോടെ പ്രതിസന്ധിയിലായി മത്സ്യബന്ധന മേഖല. ഇതിനു പുറമെ ഫിഷറീസ് വകുപ്പ് കടലിൽ അനാവശ്യ പരിശോധനയും ഭീമമായ പിഴ ചുമത്തുകയും ചെയ്യുന്നതിനെതിരെ ജില്ലയിലെ ബോട്ടുടമകൾ രംഗത്ത്. ഫിഷിംഗ് റെഗുലേഷൻ ആക്ട് ഭേദഗതിയുടെ പേരിൽ ലക്ഷങ്ങളും പതിനായിരങ്ങളും പിഴ ചുമത്തുന്നത് ബോട്ടുടമകൾക്ക് ഭാരിച്ച സാമ്പത്തിക ബാധ്യതയാണ് വരുത്തിവെക്കുന്നത്. മത്സ്യലഭ്യത കുറഞ്ഞ സീസണിലും ഇത്തരത്തിൽ പിഴ ചുമത്തുന്നത് മൂലം വലിയ നഷ്ടമാണ് ഉണ്ടാകുന്നത്. 12 മുതൽ 15 വർഷം വരെ പഴക്കമുള്ള ബോട്ടുകളുടെ രജിസ്ട്രേഷൻ പുതുക്കി നൽകാത്തതും ഈ മേഖലയെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. കൂടാതെ രാത്രികാല മത്സ്യബന്ധനം നടത്തുന്ന ബോട്ടുകളെ പിടികൂടി പിഴ ചുമത്തുകയാണെന്നും പരാതിയുണ്ട്. ഇതുമൂലം നിരവധി മത്സ്യബന്ധന യാനങ്ങൾ പൊളിച്ചു കളയേണ്ട ഗതികേടിലാണ് ബോട്ടുടമകൾ. കൂടാതെ ഡീസൽ വില വർധന കുത്തനെ ഉയർന്നിട്ടും മറ്റു സംസ്ഥാനങ്ങളിലേതുപോലെ സബ്സിഡി നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവുന്നില്ലെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ പരാതി. കൂടാതെ മത്സ്യബന്ധന യാനങ്ങൾക്ക് നൽകുന്ന ഡീസൽ വിലയിൽ റോഡ് സെസ്സും മറ്റ് നികുതികളും ഏർപ്പെടുത്തുന്നതും ഈ മേഖലയെ തകർച്ചയിലാക്കിയിട്ടുണ്ട്.
മത്സ്യമേഖലയിൽ ഒരുപാട് പ്രശ്നങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഡീസലിന് വിലക്കയറ്റം കൊണ്ട് തന്നെ ജീവിക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലാണ് ഇപ്പം ഈ ഫിഷിംഗ് മേഖല ഉള്ളത്. ആ സമയത്താണ് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥർ അനാവശ്യമായിട്ട് ബോട്ടുകളെ പിടിച്ചിട്ട് പീഡിപ്പിക്കണേ. കാരണം ഒരുപാട് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഫിഷറീസിൻ്റെ മറൈൻ പോലീസ്. ആളുകളെ ടാർഗറ്റ് ചെയ്തിട്ട് ബോട്ട് പിടിക്കുക, ഇന്ന ആളുകളെ ബോട്ടാണെന്ന് പറഞ്ഞിട്ട് ആളുകളെ എവിടാണ് ഇന്ന ആളെ ബോട്ട് എവിടാണ് വലിക്കണമെന്ന് പറഞ്ഞിട്ട് ആ ബോട്ട് വലിക്കണ ബോട്ടുകളെ ടാർഗറ്റ് ചെയ്ത് പിടിക്കുക. അതുപോലെ കര വലിക്കണതിൻ്റെ പേരും പറഞ്ഞിട്ട് ബോട്ടുകളെ പിടിച്ചിട്ട് ഫൈൻ എടുക്കുക. ഇന്നത്തെ സാഹചര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ടുകൾ കടലിൽ പോയി വന്നു കഴിഞ്ഞാൽ ഈ അടിക്കുന്ന ഡീസലിൻ്റെ പൈസ പോലും കിട്ടാത്ത സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ അപ്പോൾ ponnaniയിൽ തന്നെ ഏകദേശം ഒരു 100-200ഓളം ബോട്ടുണ്ട്. ഈ 200 ബോട്ടുകളും ഏകദേശം 90-95% ബോട്ടുകളും എന്താണ് ബാങ്കിൽ നിന്ന് വലിയ ലോൺ എടുത്തിട്ടെല്ലാം കടക്കണി കുടുങ്ങി കിടക്കണം. ആ സമയത്ത് ഫിഷറീസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഇത്തരത്തിൽ പിടിച്ച് ഫൈൻ ഇടുമ്പോൾ ബോട്ടിൻ്റെ ആളുകൾ സ്വാഭാവികമായിട്ട് അറ്റാക്ക് വന്ന് മരണപ്പെട്ടു പോകും. അപ്പം അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കണേ.
വലിയ ഇൻബോർഡ് വള്ളങ്ങൾ വരെ തീരക്കടലിൽ മത്സ്യബന്ധനം നടത്തുമ്പോൾ ചെറിയ ബോട്ടുകൾ തീരക്കടലിൽ മത്സ്യബന്ധനത്തിന് ശ്രമിച്ചാൽ ലക്ഷങ്ങളുടെ പിഴയാണ് ഈടാക്കുന്നത്. ഇത്തരത്തിൽ പിഴ ഈടാക്കിയതിനെ തുടർന്നുണ്ടായ ശാരീരിക അസ്വസ്ഥമാണ് കഴിഞ്ഞ ദിവസം ponnaniയിൽ ഒരു ബോട്ടുടമയുടെ മരണത്തിന് കാരണമായതെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. സർക്കാർ തലത്തിൽ നിന്നും ഉദ്യോഗസ്ഥരിൽ നിന്നും നീതി ലഭ്യമാവുന്നില്ല എന്നാരോപിച്ച് പണിമുടക്ക് ഉൾപ്പെടെയുള്ള സമരങ്ങളിലേക്ക് കടക്കാനൊരുങ്ങുകയാണ് ജില്ലയിലെ ബോട്ടുടമകൾ.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.